Hi all, welcome back. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ തേങ്ങാപ്പത്തിലാണ്. മലബാർ ഭാഗത്തെല്ലാം പണ്ട് മുതലേ ഉള്ള ഒരു സ്നാക്കാണിത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് ഇത് കൂടുതലായിട്ടും ഉണ്ടാക്കൽ. കറിയുടെ കൂടെയും അല്ലാതെയും എല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. തേങ്ങാപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് പച്ചരിയാണ്. രണ്ട് ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ടിട്ട് ഒരു നാല് മണിക്കൂറെങ്കിലും കുതിരാൻ വെക്കണം. എന്നിട്ട് ഇത് നല്ലോണം കുതിർന്ന് കഴിയുമ്പോൾ അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് അതിൽ ഒരു കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി നമുക്ക് ഇത് അരക്കാൻ വേണ്ടിയിട്ട് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കുറേ ഉള്ളതുകൊണ്ട് രണ്ട് ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് പകുതി ഇട്ട് കൊടുക്കാം. അതിൽ നമുക്ക് അര കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള പച്ചരിയും മിക്സിയിലേക്ക് ഇട്ടിട്ട് നമ്മൾ നേരത്തെ അരച്ച പോലെ തന്നെ അരക്കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് അതും നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇത് ഈ ഒരു കട്ടിയിലാണ് കേട്ടോ മാവ് വേണ്ടത്. അധികം കട്ടിയുമല്ല ലൂസും അല്ല, ഒരു മീഡിയത്തിൽ വരുന്ന ആ ഒരു രീതിയിലാണ് നമ്മൾ മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. നമുക്ക് ഇനി ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ദോശക്കല്ല് ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് നെയ്യ് തടവി കൊടുക്കണം. എന്നിട്ട് ഒരു രണ്ട് സ്പൂണ് മാവ് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇതുപോലൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ തേങ്ങ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ ദോശ അധികം ഡ്രൈ ആവാനൊന്നും നിൽക്കണ്ട കേട്ടോ. അതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ തേങ്ങ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് കുറച്ച് മാവ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ആക്കി കൊടുക്കണം. എന്നിട്ട് ഈ ഇതൊന്ന് ഡ്രൈ ആയിട്ട് വരും. ഒരു പത്തോ പതിനഞ്ചോ സെക്കൻഡ് കഴിയുമ്പോൾ ഇതൊന്ന് ഡ്രൈ ആയിട്ട് വരും. ആ സമയത്ത് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതേപോലെ തന്നെ മറ്റേ സൈഡും നമ്മളൊരു പത്തോ പതിനഞ്ചോ സെക്കൻഡ് വേവിച്ചെടുക്കണം. മറ്റേ സൈഡ് ഇതുപോലെ കുറച്ചൊന്ന് ഒരു കളറ് മാറി വരണം കേട്ടോ. ഒരു ഗോൾഡൻ ഷെയ്ഡെല്ലാം ആവണം. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മൾ തേങ്ങാപ്പത്തൽ ഉണ്ടാക്കേണ്ടത്. ഇനി അടുത്ത ദോശ ഉണ്ടാക്കുന്നതിന് മുമ്പ് നമ്മളൊരു പേപ്പറോ അല്ലെങ്കിൽ ഒരു തുണിയോ മറ്റോ എടുത്തിട്ട് ആ വേസ്റ്റെല്ലാം ഒന്ന് ഇതുപോലെ ഇങ്ങനെ ഒന്ന് തട്ടി കൊടുക്കണം. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇതുപോലെ ആക്കി കൊടുത്തിട്ട് ഒന്നോ രണ്ടോ സ്പൂണ് മാവ് ഒഴിച്ച് ഇതുപോലെ ചുറ്റിച്ചിട്ട് അധികം ഡ്രൈ ആവുന്നതിന് മുമ്പേ തന്നെ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഇടുന്നതിന് ഒരു പിശുക്കും കാണിക്കണ്ട. തേങ്ങ നല്ലോണം ഇട്ട് കൊടുത്താലാണ് തേങ്ങാപ്പത്തിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. തേങ്ങ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ നമുക്കിതുപോലെ ലൈറ്റായിട്ട് മാവ് ഒഴിച്ച് കൊടുക്കാം. മാവ് കുറേ ഒഴിക്കണ്ട കേട്ടോ. തേങ്ങ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒട്ടിപ്പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ കുറച്ച് മാവാക്കി കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് ഡ്രൈ ആയിട്ട് വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കുക. അതിൻ്റെ മുമ്പ് വേണമെങ്കിൽ കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ അതിൻ്റെ മുകളിലാക്കി കൊടുക്കാം. അപ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു പത്തോ പതിനഞ്ചോ സെക്കൻഡ് വേവിച്ചിട്ട് മറ്റേ സൈഡും നമ്മളിതാ ഈ ഒരു ഗോൾഡൻ കളറിൽ നമ്മുടെ തേങ്ങാപ്പത്തിൽ റെഡിയാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മൾ ബാക്കിയുള്ള എല്ലാ തേങ്ങാപ്പത്തിലും ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇത് പണ്ട് മുതലേ ഉണ്ടാക്കുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ഇറച്ചിക്കറിൻ്റെയോ ബീഫ് കറിൻ്റെയോ കൂടെ എല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്.
അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെയും കഴിക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ വെറുതെ കഴിക്കാൻ തന്നെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.